നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചോദ്യങ്ങൾക്കുത്തരമായിട്ടോ കേൾവിക്കാർ ചിന്തിക്കുന്നതിനായിട്ടോ യേശു ക്രിസ്തു മിക്കപ്പോഴും ഉപമകൾ പറഞ്ഞിരുന്നു. ദൈവത്തിൻ്റെ വഴികളെ പിന്തുടരാത്തവരോട് ഈ ഉപമകൾ പറഞ്ഞ് അവരെ ദൈവം സ്നേഹിക്കുന്നുവെന്നും കരുതുന്നുവെന്നും അക്കാര്യം അവർ അറിയണമെന്നും യേശു ആഗ്രഹിച്ചു. അവർ ദേവാലയത്തിലേക്ക് മടങ്ങി വരണമെന്നും യേശു ആഗ്രഹിച്ചു. ദൈവത്തിന് ഏറെ സന്തോഷം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ഇതിലൂടെ ക്രിസ്തു ചെയ്തത്. അത്തരമൊരു ഉപമയാണ് ക്രിസ്തു തൻ്റെ ജനത്തോട് നൽകിയത്. ആ ഒരു ഉപമയാണ് ഇന്ന് പങ്കുവെക്കുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വേദവാക്യങ്ങളിലാണ് ആ ഉപമ വിവരിച്ചിരിക്കുന്നത്. ഒരാൾക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയ മകൻ, അപ്പാ, സ്വത്തിൽ എനിക്കുള്ള ഓഹരി തരിക എന്ന് പറഞ്ഞു. അയാൾ തൻ്റെ സ്വത്ത് മക്കൾക്ക് വീതിച്ചു കൊടുത്തു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇളയ മകൻ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ പണവുമായി വീട് വിട്ടുപോയി. ഒരു ദൂരദേശത്ത് ചെന്ന് അവൻ തൻ്റെ പണമെല്ലാം ധൂർത്തടിച്ചു കളഞ്ഞു. അപ്പോൾ ആ രാജ്യത്ത് ഒരു വലിയ ക്ഷാമമുണ്ടായി. അവൻ്റെ പക്കൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവനൊരു കർഷകനെ സമീപിച്ചു. അയാൾ അവനെ തൻ്റെ പന്നിയെ മേയ്ക്കുവാനായി വയലിലേക്ക് അയച്ചു. അവൻ്റെ വിശപ്പ് അതികഠിനമായിരുന്നതിനാൽ പന്നിയുടെ തീറ്റയെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് അവൻ ആഗ്രഹിച്ചു. പക്ഷെ ആരും അതുപോലും നൽകിയില്ല. അപ്പോൾ അവന് സുബോധം തെളിഞ്ഞു. അങ്ങ് ദൂരെ തൻ്റെ വീട്ടിൽ എൻ്റെ പിതാവിൻ്റെ കൂലിവേലക്കാർക്ക് പോലും കഴിക്കാൻ വയ്യാത്ത പോലെ ആഹാരം ലഭിക്കുന്നു. എന്നാൽ ഇവിടെ ഇതാ ഞാൻ പട്ടിണി കിടക്കുന്നു. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്തിയെന്ന് പറയും. അപ്പോൾ ഞാൻ ദൈവത്തോടും നിന്നോടും പാപം ചെയ്തു. നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ എനിക്ക് യോഗ്യതയില്ല. അതുകൊണ്ട് എന്നെ നിൻ്റെ ഒരു ദിവസക്കൂലിക്കാരനായിട്ടെങ്കിലും പരിഗണിക്കണമേ എന്ന്. അങ്ങനെ അവൻ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോയി. അകലെ വെച്ച് തന്നെ പിതാവ് തൻ്റെ മകൻ വരുന്നത് കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചു. അപ്പോൾ മകൻ പറഞ്ഞു, അപ്പാ, ഞാൻ നിന്നോടും ദൈവത്തോടും പാപം ചെയ്തു. നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഇനി എനിക്ക് യോഗ്യതയില്ല. അപ്പോൾ പിതാവ് ഭൃത്യന്മാരോട് പറഞ്ഞു, പെട്ടെന്ന് ഏറ്റവും നല്ല കുപ്പായം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുക.